നീ നോക്കറ.
സീരിയൽ കാണാണല്ലോ. അമ്മേ,
എന്നാ ഇത് കൊണ്ടേക്കോ, വീണ്ട.
കൊല്ലണ ഈ ചെറ്റനെ. വേറെ ചെറ്റ.
ഇതിപ്പോ എങ്ങനെ അവതരിപ്പിക്കും? അമ്മേ, അമ്മ കുറച്ച് വെള്ളം തരുവാ.
എന്തിടാ? ആ മേശപ്പുറത്തിട്ടാ.
ഇത് തണുത്ത ഐസ് പോലെ.
ഞാൻ വരുന്നേ. ഇത് നല്ല ചൂടുണ്ടല്ലോ.
അമ്മേ,
പിന്നെ നിനക്ക് തളച്ച വെള്ളം വേണ്ടേ? അവിടെ ഇരിക്കേ, ഞാൻ ചൂടാക്കി തരാം.
അല്ല,
എന്തേ?
അമ്മേ, എനിക്കൊരു കാര്യം സീരിയസ് ആയിട്ട് നിങ്ങളോട് പറയണം.
കൈക്കെന്തെങ്കിലും പറ്റില്ല മോനെ?
കൈക്കൊന്നും ഇല്ല, തള്ള വെറുപ്പിക്കണ്ട പറയുന്നത്.
ആ നീ പറ.
അതല്ല, ഞാൻ പ്രഭാകരന്റെ വീട്ടിൽ കൂടുതൽ പോയേരോ, കമ്പനിക്കാർക്കെല്ലാം ഒരേ നിർബന്ധം.
ആ പുതിയ വീട് വെക്കാനാ?
എന്റെ മണ്ടം ഗുണാപ്പി അതൊന്നുമല്ല, എല്ലാരും പറയാ കണ്ണാ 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 എനിക്കൊരു കല്യാണം കഴിച്ചൂടേന്ന്.
ഓ, എന്നിട്ട് നീ എന്താ പറഞ്ഞേ?
ഞാൻ പറഞ്ഞു അമ്മക്കിഷ്ടമുള്ള കുട്ടീനെ ഞാൻ കല്യാണം കഴിക്കൂന്ന്. അമ്മേന്റെ ഇഷ്ടമാണ് എന്റെ ഇഷ്ടം.
ദൈവമേ, നീ എന്റെ പ്രാർത്ഥന കേട്ടു.
കേട്ടു കേട്ടു,
ഞങ്ങയും കേട്ടു.
എങ്ങോട്ടാ? സ്കൂളില്ലേ? എന്തല്ല? ആ എന്തല്ല.
എന്റെ ശംസു 5 മിനിറ്റ് എന്ന് പറഞ്ഞാൽ അരമണിക്കൂറായി. നീ എന്താ കളിക്കുന്നത്?
സുധാര, ഈ ഷർട്ടൊന്ന് മാറ്റട്ടെ.
ഓ, ഷർട്ട് മാറ്റണം.
അല്ലടാ, നമ്മൾ ഏത് ഭാഗത്തേക്കാ പോകുന്നു?
നമ്മളിന്ന് കുന്നൂരു.
ആ
ആടെ ഒരു ശങ്കരന്റെ മോളുണ്ട്.
ശങ്കരന്റെ പേര്
പേര്
പേരെല്ലാം പോട്ട്, നീ ഓളെ കണ്ടിനാ?
ആ ഞാൻ കണ്ടിട്ടില്ലപ്പാ.
കണ്ണനെ ചേരൂലേ?
ചേരുമായിരിക്കും.
കണ്ടിട്ടില്ലേ?
കാണാനല്ലേ പോകുന്ന കണ്ണാ.
സുധാര, എനിക്ക് വലിയ സൗന്ദര്യമുള്ള പെണ്ണൊന്നും വേണ്ട, നല്ല തറവാടുത്തുണ്ടാവണം. പിന്നെ കുറച്ച് കളറ്, നീണ്ട മൂക്കായിരിക്കണം, ഉണ്ട കണ്ണ്, നമ്മളെ നയൻതാരനെ പോലെ. പറ്റിയ കുറച്ച് മുടിയും.
കണ്ണാ, ഇതൊക്കെ ഉള്ളൊരു പെണ്ണിന് ഓക്ക് ഓളതായ സങ്കല്പം ഉണ്ടാവൂലേ? എന്നെ പറ്റിയൊരു വിചാരം വേണ്ട നിനക്ക്? എന്താരാ മൂടി നമുക്ക് ശരിയാക്കാം. ആ ശംസോ.
പേരെന്താന്ന്?
ഇതിവന്റെ സ്വന്തം വീട് തന്നെയാണോ? അല്ല
മുറി വാടകയ്ക്കാന്ന്, കച്ചവടം പുറത്തായിരുന്നു.
ഓ ശരിയാ.
പിന്നെ ഞങ്ങളും കൂടിയിട്ട് ഓനെ നാട്ടിൽ തന്നെ സെറ്റാക്കി അല്ലടാ.
ഓ അതെ അല്ലേ. ചായ കുടിക്ക്.
ഇതിപ്പോ നടന്ന് നടന്ന് നമ്മള് പറച്ചോന്റെ അടുത്തെത്തല്ലോ.
ഇനിയും കേറണ എങ്ങോട്ടാ സുധാകര?
ഇല്ലപ്പാ, എത്താനായി എത്താനായി, കുറച്ചുകൂടി ഇല്ലു.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ മതി മതി മതി, എനിക്കിനി വയ്യ.
എന്തിനാ കിതക്കുന്നത്? നമ്മളെ ചെറുപ്പല്ലൊന്നുമില്ലല്ലോ.
എടാ കണ്ണാ, ഏടുത്ത പെണ്ണിനെ കിട്ടിയാലേ നീ ഒറ്റ മാസം കൊണ്ട് എല്ലാം കോലോ. അമ്മാരി കേട്ടല്ലേ കേറും കിഞ്ഞ് കളിക്കുന്നേ. ഒരു കാര്യം ഉറപ്പിച്ച് പറയാ, ഏടുത്ത പെണ്ണ് നല്ല സ്ലിം ആയിരിക്കും.
കറക്റ്റ്. ഇങ്ങനെ കേറി ഇറങ്ങി പോവല്ലേ.
ഓളെ അച്ഛന്റെ വീടിനൊരു തെളിച്ചില്ലടാ വിദ്യ.
പിന്നെ ഓനോടെ സ്ഥിരാമത്തിന് വരുന്നല്ലേ അല്ലേ വിദ്യ?
മീറ്റിംഗ് എന്താടാ? ചോദിച്ച വേറെ പറഞ്ഞാ മതിയേ.
കശുവണ്ടി നോക്കാൻ വന്നു എന്ന് പറഞ്ഞു.
അണ്ടി വേണ്ട.
എന്താ പറയാ?
കുരുമുളക് പറഞ്ഞു.
ചന്ദ്ര പെണ്ണ് കാണാൻ പോയ കാര്യം പറയണ്ടേ?
എന്താ വിദ്യാത്ര, സുഖല്ലേ? ഓ എടാ പോയത്?
നമ്മ കുരുമുളക് നോക്കാൻ പോയതാ. എന്തേ? ആ സുധാകരൻ നീ ഉണ്ടോടെ? നന്നായി.
നല്ല തോട്ടാന്നട്ടാ.
ശരിയേ. കുരുമുളക് അത് നമ്മ പറയാൻ വെച്ചല്ലേ?
അത് നടക്കൂലടാ.
എന്തേ?
കല്യാണം കഴിഞ്ഞാ നീ ഓളെ കൊണ്ട് ദുബായ് സെറ്റിൽ ആവണമല്ലോ.
ഈ തോട്ടിന്റെ അപ്പുറം കണ്ടിട്ടുണ്ടോ?
നിങ്ങൾ ഇന്നലെ അമേരിക്കയിൽ നിന്ന് വന്നാണല്ലോ. ഷംസു, സുധാര, ഇവിടെ എത്തിയ.
ഏടെ പോയാലുണ്ടല്ലോ ഈ കുരുപ്പുകള് പുട്ടിലിട്ട് തേങ്ങ മാതിരി.
കണ്ണാട്ടാ, നമുക്ക് എങ്ങനെങ്കിലും ഇവരെക്കാട്ട് മുമ്പിൽ അക്കരെത്തണം.
അങ്ങനെ
അക്കരത്തേൽ എന്തായാലും പെണ്ണുറപ്പാ. അനങ്ങി നിൽക്കാണ്ട് വേഗം വാ, നമുക്ക് എന്തായാലും ആക്കാം. വാ.
ഗോപിയെ വരുന്നുണ്ടായിട്ടിങ്ങ.
ചന്ദ്ര.
ആ സുധാര, വിദ്യേ കേറിന്നോ.
സുധേട്ടാ.
ഇതേ
കണ്ടാ.
ആ എന്തല്ല,
നമുക്കേ 2 മണിക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് പെട്ടെന്ന് അക്കരെ പോയിട്ട് വരാട്ടാ.
ആ ശരിയാവല്ലോ സുധാര, ഞങ്ങൾക്കും പോയിട്ട് എന്തെല്ലോ പണിയുണ്ട് അല്ലേ?
ഒരു പാലോട്ട അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം വേണ്ടപ്പാ അല്ലേ?
അതെയാ, എന്നാ പിന്നെ പാലം വരട്ട്, എന്നിട്ട് നോക്കാം.
പിന്നെ അല്ല, നമുക്കിട്ടുണ്ടാക്കുന്നു.
അല്ല വിദ്യ, ഇയാളെന്താ വേക്കോട്ടാ തോയിന്ന് അങ്ങോട്ട് എത്തുന്നില്ല.
ഹലോ, എപ്പോ ഓനെ ഉറപ്പുണ്ടോ? അത് ശരി. പിന്നെ നമ്മളെന്തിനാ ഇവിടെ ജീവിക്കുന്നത്? അല്ലല്ല, നിങ്ങൾ ഫോൺ വെച്ചോ, നിങ്ങൾ ഫോൺ വെച്ചോ. ഓന്റെ കാര്യം ഞാൻ തീരുമാനാക്കാം, നിങ്ങൾ കണ്ട.
ചെത്തം ചെയ്യും നായി.
സുധാകരൻ എന്താ കാണിക്കുന്നത്?
ഞാനെന്താക്കി നീ?
കാര്യം എന്താ പറ, വെറുതെ അവൻ തല്ലുന്നത്.
കണ്ണാ നീ ഇടപെടരുത്. ഇവപ്പ ചെയ്ത പണി എന്താ എനിക്ക്?
നീ പെടക്കല സുധാര, നമുക്ക് പരിഹരിക്കാന്ന്.
ബാലേട്ടാ, ഇവനൊക്കെ നമ്മൾ സ്വന്തം അനിയനെ പോലെ കണ്ടത് ഈ നായിനെ അല്ലേ?
ഓ എന്ത് പണിയാക്കിണ്ടെങ്കിലും നമ്മളെ മുന്നിൽ നായിനെ തല്ലമാരി തല്ലാൻ സമ്മതിക്കില്ല സുധാര.
മുന്നിൽ ഒന്നും ചെയ്യുന്നില്ല, പക്ഷെ അക്കരത്തെ അവനെ കൊല്ലും ഈ നായിനെ.
സുധേട്ടാ ഇങ്ങോട്ട് വന്നേ. നിങ്ങൾ തോണിയല്ലേ വന്നിട്ട് ഇന്ന് വന്നേ. ഇങ്ങ് ആടെ പോയി എന്താ അച്ഛ തീരുമാനിക്കേ? നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ, എന്നെ കൊണ്ടാവില്ലേ ഇതൊന്നും കണ്ടുക്കാൻ.
വിദ്യ മോനെ, നിന്റെ നല്ല മനസ്സ്, പക്ഷെ ഈ നായിനെ
സുധേട്ടാ നിങ്ങൾ പോയിക്കേ. ധനുഷ് ഇങ്ങ് വാ.
അല്ലോ ഇതേ നമ്മല്ല.
ചന്ദ്ര, നീ ഇടപെടരുത്. ഇവരെ ഞാൻ അവിടെ പോയി കൊല്ലും.
കണ്ണാ കണ്ണാ, ചെക്കനെ നോക്കണേ. കേറി കേറി കേറി.
മാറി നിക്കടാ.
ഇറങ്ങ്.
എടാ നമ്മയല്ലേ പോണ്ട്.
അവിടെ പോയി.
കണ്ണാ കണ്ണാ കണ്ണാ, തോണി വേഗം വിടണേ.
എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടാവും ഭ്രാന്ത്.
എന്താ ബാനിച്ചാ?
നീ എന്തിനാ ചെക്കനെ വെറുതെ അച്ഛന്? ഓന്റെ ബായി നിന്നാ ചോരെല്ലാം വരുന്നു.
ചോരല്ലേ ലക്ഷണം കണ്ട അക്കരെ പോയി പെണ്ണായിട്ടേ വരുള്ളൂ.
ഇനി ആരാ ഫോണിൽ വിളിച്ചേ?
വിളിച്ചതില്ല അച്ഛൻ കണ്ടത്ത് കുമാരൻ. എടാ പൊട്ട ഐഡിയക്കാരാ വിളിച്ചത്. അന്നേരം ആ കോള് വന്നിട്ടില്ലെങ്കിൽ ഒരു തോണി കയറും, അക്കരത്തെയും ചെയ്യും. ഇപ്പൊ നമ്മ കേറിയില്ലേ? ഏത്?
അപ്പൊ വെറുതെ വെച്ചാന്നല്ലേ. ഞാൻ വിചാരിച്ചു ശ്രീയേച്ചിയുടെ ഫോട്ടോക്ക് ലൈക്ക് അടിച്ചോണ്ടായിരിക്കുന്നു.
ശ്രീജേച്ചിന്റെ ഫോട്ടോ ലൈക്ക് അടിച്ചടാ.
അതിനുള്ളതല്ലേ പിന്നെ തരുന്നുണ്ട്. ഇതിപ്പോ കണ്ണന്റെ കല്യാണത്തിന് കേട്ടാ.
കണ്ണാണ്ട കല്യാണത്തിനല്ലേ അതാ, അതിന് ഒരടിയല്ല, ഞാൻ 9 അടി.
അതാണ്.
Good boy. അതാ
ആ കാണാണോ?
ആ ആ വീട് അങ്ങോട്ട് അടുപ്പിച്ചോ.
ആ വെള്ളം കയറിയ പാഞ്ഞ് മുകളിൽ കയറിക്ക.
അവനെ പിടിച്ചോ, ഞാൻ വെള്ളത്തിലേക്കും വീഴണ്ട. ആ നോക്കിയോ.
ബാക്കോലല്ല, ഫ്രണ്ടിൽ ഭയങ്കര ദാരിദ്ര്യം.
ദാരിദ്ര്യാണ്.
ഏതാ ദരിദ്രവാസി?
ദാമോരേട്ടാ.
ആ
എന്തല്ല?
ഓമനെ, ഓമനെ, ഇതാരല്ലോ വന്നിട്ട് പിരുവാറാണെന്ന് തോന്നുന്നു.
പിരിവൊന്നല്ലപ്പാ, വേറൊരു കാര്യത്തിനാന്ന്. ഓമനേട്ടേ.
അല്ലപ്പ ഇതാര് സുധാകരനാ? നിനക്ക് ഇങ്ങോട്ടുള്ള വഴിയെല്ലാം അറിയാ.
നമ്മളെ തിരക്ക് നിങ്ങൾക്ക് അറിയില്ലേ?
വാ കേറ്, ഉള്ളിലിരിക്കാല.
ദാമോട്ട നമ്മളെ മനസ്സിലായിട്ടാ?
ഏതാമോട്ടാ? നിങ്ങക്ക് മനസ്സിലായവനാ? അക്കരയിലത്തെ എരിഞ്ഞിട്ട് ശ്രീജനെ കഴിച്ചിട്ടേ ഓനാ.
കേറി അല്ലേ?
ഏ ചന്ദ്ര, ഓറ് നമ്മളെ പറ്റിച്ചാൻ തോന്നല്ലോ.
വിദ്യേ, ഐറ്റിങ്ങ മനപ്പൂർവ്വം തോണി അക്കരെയൊന്നും വിടാത്തായിരിക്കും കേട്ടോ. അമ്മ വെറുതെ ഇടിരുന്ന് വെയില് കൊള്ളണ.
നിങ്ങ ടെൻഷൻ ആവണ്ടാന്ന്, ഇത് നടന്നു കൂട്ടിയാ മതി കിട്ടുവാ. നിങ്ങ പെണ്ണിനോട് പോയി കുറച്ച് ചായ ഒക്കെ എടുത്ത് പെട്ടെന്ന് വരാൻ പറ.
ഇത്രയും സമയം പെണ്ണ് കിടിയുണ്ടായി, ഇപ്പൊ അന്ന് അങ്ങോട്ട് ഇറങ്ങിനി ഇഷാനന്റെ വീട്ടില് ചുരിദാർ ഷേപ്പാക്കാൻ വേണ്ടിട്ട്. ഒരു കാര്യം ചെയ്യും, നിങ്ങ കേറിയിരിക്കും, ഞാൻ ഇപ്പൊ വരാം.
ഓക്കെ.
നിങ്ങ ഒന്ന് ഇങ്ങോട്ട് വന്നേ. നിങ്ങല്ല നിങ്ങ കേറിയിരിക്കും. നിങ്ങ ഒന്ന് ഇങ്ങോട്ട് വാ. നിങ്ങ വേഗം പോയിട്ട് ഓളെ കൂട്ടിട്ട് വാ. അപ്പളേക്ക് ഞാൻ എന്തെങ്കിലും കുടിക്കാൻ കൊടുക്കട്ടെ.
ഈ ഉച്ചക്ക കുടിക്കാൻ കൊടുക്കല്, ചോറ് കൊടുത്താ മതി.
അതിന് ഇന്നലത്തെ ഉണക്ക വറവേലില്ലു.
അതിന് ഞാനാക്കണ്ട്. ആ നീ എന്തെങ്കിലും ആക്ക്, ഞാൻ അവളെ കൂട്ടിട്ട് വരാം.